എങ്ങനെയാ സിനിമയിലേക്ക് എത്തിയത്?
അത് എന്താ പറയുക, ഒരു ആ, നിമിത്തമായിരുന്നു എന്ന് പറയാം. ആ, ആദ്യം ഞാൻ ആക്ച്വലി മാസ് മീഡിയ പഠിച്ചിട്ട് ഇങ്ങനെ കേരളത്തിൽ വെക്കേഷനായിട്ട് വന്നതാണ്.
ആ,
അപ്പോൾ പിന്നെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആഡ് ഇൻഡസ്ട്രിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആ, ഒന്ന് മോഡലിംഗ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് തോന്നി.
മോഡലിംഗ് ആയിരുന്നു.
ആ, ആദ്യം ആഡ്സിലൂടെ ഫോട്ടോഷൂട്ട്സ് അങ്ങനെ ആ, ഉണ്ടായിരുന്നു. പിന്നെ എന്താ ആദ്യത്തെ പടം മുസ്താദ് ഹോട്ടലായിരുന്നു. ആ ഒരു ഇത്താത്ത ആൻഡ് കമ്പനി എന്നൊരു ക്യാരക്ടേഴ്സ് വേണം, അങ്ങനെ നിമിത്തമായിരുന്നു എന്ന് പറയാം.
എല്ലാം നിമിത്തമായി. പക്ഷേ ഡയറക്റ്റ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്.
അസിസ്റ്റൻ്റായിട്ട് ചേർന്നത് രാജേഷ് സാറിൻ്റെ, രാജേഷ് പിള്ളൈ സാറിൻ്റെ.
രാജേഷ് ട്രാഫിക് എന്ന സംവിധായകന്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. അദ്ദേഹം ഹിന്ദിയിൽ അസിസ്റ്റന്റ് ചെയ്യും.
അത് ഹിന്ദിയിലാണ് ഞാൻ ആക്ഷൻ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഞാൻ മുംബൈയിൽ സെറ്റിൽഡായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ എനിക്ക് ലാംഗ്വേജ്, ഞാൻ മ- മസ്കറ്റിലാണ്.
ജനിച്ചതും വളർന്നതൊക്കെ എവിടെയാ? മസ്കറ്റിൽ.
മസ്കറ്റിൽ.
എനിക്ക് വയ്യ, ഇത് എവിടെയൊക്കെ കഴിഞ്ഞു. ഓക്കെ, ഹേമന്ത് പറയൂ.
ഇല്ല, സിനിമയിലേക്ക് വന്നത് അതെ
ഹേമന്തിനോട് ഒരു കാര്യം, ഹേമന്തിനോട് ഒരു കാര്യം കണ്ടപ്പോ തൊട്ട് ചോദിക്കണം ചോദിക്കണം suraj പറഞ്ഞോണ്ടിരിക്കുകയാണ്. ചോദിച്ചോ ആദ്യത്തെ സിനിമയുടെ കാര്യം?
ആ ആ ഹേമന്ത് ഏ
ലിവിങ് ടുഗദർ ആയതുകൊണ്ട്, ലിവിങ് ടുഗദർ ആയതുകൊണ്ട് എന്തോ ചോദിക്കണം എന്ന് പറഞ്ഞില്ലായിരുന്നോ?
അതെ അതെ, ലിവിങ് ടുഗദർ എന്ന സിനിമയിലൂടെയാണ് അരങ്ങ് അരങ്ങിലേക്ക് കാലെടുത്ത് വെച്ചത് അല്ലേ?
അതെ അതെ കയറിയത്, അതെ അതെ.
ശരിക്കും എനിക്ക് താല്പര്യമുള്ള വിഷയമാണ് ഈ ലിവിങ് ടുഗദർ. പക്ഷേ കല്യാണം കഴിച്ചു, എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ സുഖങ്ങളും അതിൻ്റെ ദുഃഖങ്ങളും എല്ലാം ഒന്ന് പങ്കുവയ്ക്കാം. എങ്ങനെയുണ്ട് ശരിക്കും ഈ ലിവിങ് ടുഗദർ?
ഇല്ല, ആ സിനിമയ്ക്കകത്ത് ആക്ച്വലി ഞാൻ ഒരുപാട് ലിവിങ് ടുഗദർ ഒന്നും ഇല്ല, ജസ്റ്റ് പേര് മാത്രമേ ഉള്ളൂ, കഥ വേറെ തന്നെയാണ്.
ആ ആ
അപ്പം അത്ര ആ, സുഖങ്ങളും ഒന്നും അറിഞ്ഞിട്ടില്ല.
ആ
അപ്പം അതിനെപ്പറ്റി പറയാൻ, ആധികാരികമായി പറയാൻ ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല.
ആ നീക്കോ ഞാച്ച, നീക്കോ ഞാച്ച നല്ല വേഷം അതിൽ ചെയ്തു.
സിനിമയ്ക്കകത്ത് വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ ഉം.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ന്യൂ ജനറേഷൻ ശരിക്കും ഈ ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങളാണ് ന്യൂ ജനറേഷൻ സിനിമ സ്റ്റാർട്ട് ചെയ്ത് വെച്ചത്.
അല്ല, അഭിപ്രായം പറയാൻ എനിക്കറിയാം, ഞാൻ എക്സ്പീരിയൻസ് ഇല്ലെന്ന് പറഞ്ഞുള്ളൂ. അഭിപ്രായം പറയാൻ
എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണം അഭിപ്രായം ഒന്നും പറയാൻ പറ്റുന്നില്ല.
എന്നാൽ ഇങ്ങനെയൊക്കെ തന്നെ എക്സ്പീരിയൻസ് ആവുന്നത്. എന്നാലും പറയ്.
ഇല്ല,
അമ്മ ഇവിടെ അടുത്ത് എവിടെ ഉണ്ടോ?
ഏ
അമ്മ ഇവിടെ അടുത്ത് എവിടെ ഉണ്ട്, അതുകൊണ്ടാണ് അഭിപ്രായം.
ആരാ ഉണ്ടോ?
അമ്മ ഇവിടെ അടുത്ത് എവിടെ ഉണ്ടെന്ന്.
അമ്മയുണ്ട്, അതുകൊണ്ട് പറയും. അതെനിക്ക് ഇഷ്ടമായ കേട്ടാ. അമ്മയുണ്ട്, ഒന്നും പറയില്ലേ.
ഇല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു സൊസൈറ്റിയിൽ അങ്ങനെ ആ, അധികം ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പ് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. ആൻഡ് I think,
പ്രോത്സാഹിപ്പിക്കണമെന്നാണോ സിജയുടെ അഭിപ്രായം?
അയ്യോ ഞാൻ ഞാൻ അല്ല അല്ലല്ല
അതിലേക്കാണ് പറഞ്ഞു വരുന്നത്, അതിലേക്കാണ് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല, അതിലേക്കാണ് പറഞ്ഞു വരുന്നത്.
ഏ
പ്രോത്സാഹിപ്പിക്കണം.
ഇല്ല, I think so നമ്മുടെ ഒരു കൾച്ചർ, കേരള ആ, കേരള കേ- മലയാളികളുടെ ഒരു കൾച്ചർ നോക്കുമ്പോൾ ഒരു നല്ലൊരു കൾച്ചർ തന്നെയാണ്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ആ ഒരു കൾച്ചറിലേക്ക് നമുക്ക് ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ഒക്കെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്.
ഇത് സ്ഥിരമായിട്ടാ, ഇത് അമ്മ വന്നോണ്ട് മാത്രം പറഞ്ഞ, ഇത് അമ്മ ഉള്ളതുകൊണ്ട് മാത്രം പറഞ്ഞ.
അമ്മ ഉള്ളതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്?
ഏയ് ഇല്ലല്ല, അത് എൻ്റെ ആ, എൻ്റെ പേഴ്സണലായ ഒരു ഒപ്പീനിയൻ ആണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. നല്ല പാട്ടുകാരനാണെന്നൊക്കെ അറിഞ്ഞല്ലോ.
സിജ നല്ല പാട്ടുകാരാണ്, ഞാൻ പാട്ടൊന്നും പാടില്ല.
സിജ പാടും. ഓക്കെ, അതല്ലേ
ഞാൻ പാടില്ല, ഞാൻ ഇവിടെ ഡാൻസ് കളിച്ചു, അത്രേ ഉള്ളൂ.
ഡാൻസ് ഞാനും കളിച്ചില്ലേ?
ഹേമന്ത് മൾട്ടി ടാലന്റഡ് ആണ്, പാട്ട് പാടും, ഡാൻസ് കളിക്കും.
ഇംഗ്ലീഷിൽ പറഞ്ഞ് പൊക്കിക്കഴിഞ്ഞാൽ നമ്മളങ്ങ് പൊങ്ങുമെന്നാണ് വിചാരം.
നന്നായിട്ടൊരു പാട്ട് പാടിക്കാം ഹേമന്ത്. ഏത് പാട്ടാ?
സ- നമുക്കൊരു കാര്യം ചെയ്യാം, മറ്റേ മന്ദാര ചെപ്പുന്ന പാട്ട് പാടാം. അത് അത് എളു- എളുപ്പമുള്ള പാട്ടാണ്.
മന്ദാര ചെപ്പുണ്ടോ? നല്ല പാട്ടാ. പഴയ ഗാനം കേൾക്കാൻ നമ്മളെല്ലാം.
അല്ല, ആ പാട്ട് ഇപ്പോൾ റീമിക്സ് ചെയ്തുകൊണ്ടേ തെറ്റിപ്പാടി നമുക്ക് റീമിക്സ് ചെയ്യാന്ന് പറയാൻ പറ്റും.
അപ്പോൾ പാട്ട് കേൾക്കാം. എങ്ങനെയാണ്, ഏത് പിച്ചാണ് വേണ്ടത്?
പിച്ച്
ഇങ്ങനത്തെ പിച്ച
പിച്ചെനിക്ക് പ്രശ്നമല്ല. അവര്
പിച്ച്. അപ്പൊ ഏത് ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു പിച്ചിട്ടെ.
സുരേട്ടാ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ വിഷയം അവർ കളിച്ചാൽ മതി, അത് നല്ലത്.
ഏ?